തൊള്ളായിരത്തി എഴുപത്തി ആറാം നാമം യജ്ഞഭൃത്ത്, യജ്ഞത്തെ ഭരിക്കുന്നവൻ, യജ്ഞത്തെ നടത്തിക്കുന്നവൻ. മുൻ നാമത്തോട് ചേർത്ത് കാണുക യജ്ഞരക്ഷകൻ. തൊള്ളായിരത്തി എഴുപത്തി ഏഴാം നാമം യജ്ഞകൃത്ത്, യജ്ഞത്തെ നിർമ്മിക്കുന്നവൻ. യജ്ഞം എന്ന നാമത്തിന്റെ വ്യാഖ്യാനം ഓർക്കുക. യജ്ഞത്തെ പലതരത്തിൽ അവിടെ നിർവചിച്ചു. അനാസക്തമായി ഫലത്തെക്കുറിച്ച് ചിന്തയില്ലാതെ അനുഷ്ഠിക്കപ്പെടുന്ന എല്ലാ കർമ്മവും യജ്ഞമാണ്. ഈ തോത് വെച്ച് വിലയിരുത്തിയാൽ പ്രപഞ്ച സൃഷ്ടിയാണ് ഏറ്റവും വലിയ യജ്ഞം. അതിൻ്റെ കർത്താവ് ഭഗവാനാണ്. തൊള്ളായിരത്തി എഴുപത്തെട്ടാം നാമം യജ്ഞി, യജ്ഞങ്ങൾ ഉള്ളവൻ. യജ്ഞം ചെയ്യുന്നവനും യജ്ഞവും യജ്ഞഭോക്താവും യജ്ഞഫലം തരുന്നവനും ഭഗവാൻ തന്നെ ആയതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഭഗവാൻ യജ്ഞിയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യമാകയാലും ഭഗവാൻ യജ്ഞിയാകുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാം നാമം യജ്ഞഭുക്ക്, യജ്ഞത്തെ ഭുജിക്കുന്നവൻ. യജ്ഞത്തിൽ ദൈവപ്രീതിക്കായി അർപ്പിക്കപ്പെടുന്നതെല്ലാം സ്വീകരിക്കുന്നതും അനുഭവിക്കുന്നതും ഭഗവാൻ ആയതുകൊണ്ട് യജ്ഞഭുക്ക്. തൊള്ളായിരത്തി എൺപതാം നാമം യജ്ഞസാധന, യജ്ഞം കൊണ്ട് പ്രാപിക്കാനാവുന്നവൻ. നിഷ്കാമമായ പ്രവൃത്തി കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം. തൊള്ളായിരത്തി എൺപത്തി ഒന്നാം നാമം യജ്ഞാന്തകൃത്ത്, യജ്ഞത്തെ അവസാനിപ്പിക്കുന്നവൻ, യജ്ഞത്തെ ഫലപ്രാപ്തിയിലെത്തിക്കുന്നവൻ. വൈദിക വിധി പ്രകാരമുള്ള യജ്ഞങ്ങൾ അവസാനിപ്പിക്കുന്നത് പൂർണാഹൂതിയോടെയാണ്. തനിക്കുള്ളതെല്ലാം സമ്പത്ത്, ശരീരം, ബന്ധുക്കൾ, പുണ്യപാപങ്ങൾ, ജ്ഞാനം, അജ്ഞാനം, ഈശ്വരബന്ധം ഉൾപ്പെടെ എല്ലാം ഉപാസ്യശക്തിക്ക് സമർപ്പിക്കുന്ന സർവത്യാഗമാണ് പൂർണാഹൂതി. കാര്യബോധത്തോടെ മനഃപൂർവ്വമായി പൂർണാഹൂതി അർപ്പിച്ചാൽ പിന്നെ കർമ്മമില്ല, കർമ്മബന്ധവുമില്ല, യജ്ഞമുക്തനായിത്തീരും, പിന്നെ യജ്ഞവുമില്ല. അതിനാൽ യജ്ഞാന്തകൃത്ത് എന്ന നാമം. തൊള്ളായിരത്തി എൺപത്തി രണ്ടാം നാമം യജ്ഞഗുഹ്യം, യജ്ഞങ്ങളിൽ ഗൂഹനം ചെയ്യപ്പെടുന്നത്. പലതരം യജ്ഞങ്ങളെക്കുറിച്ച് നാം പറഞ്ഞു. എന്തിന് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. യാഗാഗ്നി ജ്വലിപ്പിച്ച് അതിൽ ദ്രവ്യം അർപ്പിച്ച് നടത്തുന്ന വൈദിക യജ്ഞമായാലും ചിദഗ്നിയിൽ തൻ്റെ ജ്ഞാനവും കർമ്മങ്ങളും ഭൗതികവും ആധ്യാത്മികവുമായ സങ്കല്പങ്ങളും ഹോമിക്കുന്ന യജ്ഞമായാലും യജ്ഞഫലം ഭഗവത് പ്രാപ്തിയിലാണ്. ഭഗവാന് വിഷ്ണുവെന്നോ ശിവനെന്നോ ഇന്ദ്രനെന്നോ പരാശക്തിയെന്നോ പരബ്രഹ്മമെന്നോ പേര് കൽപ്പിക്കാം. ആ പരമചൈതന്യത്തെ യജ്ഞം ചെയ്യുന്ന ആൾ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ചൈതന്യത്തിൽ ലയിക്കുന്നു എന്നർത്ഥം. സായുജ്യം, കൈവല്യം, മുക്തി തുടങ്ങിയ പദങ്ങൾ ഭഗവത് പ്രാപ്തിയെ പല രൂപത്തിൽ കുറിക്കുന്നു. യജ്ഞം എന്ന വാക്കും യജ്ഞകർമ്മവും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തത്വം ഭഗവാനായതുകൊണ്ടാണ് യജ്ഞഗുഹ്യം എന്ന നാമം. തൊള്ളായിരത്തി എൺപത്തി മൂന്നാം നാമം അന്നം. ഭക്ഷണം എന്ന് സാമാന്യമായ അർത്ഥം പറയാം. പോഷകമായും ഉത്തേജകമായും ബാഹ്യലോകത്ത് നിന്ന് സ്വീകരിക്കുന്ന വസ്തു എന്ന് വിവരിക്കാം. ഏതു വസ്തുവും ജീവിയും അന്നമാണ്. അന്നത്തിൽ നിന്ന് ജീവികൾ ഉണ്ടാകുന്നു, പർജന്യത്തിൽ നിന്ന് അന്നമുണ്ടാകുന്നു, യജ്ഞത്തിൽ നിന്ന് പർജന്യമുണ്ടാകുന്നു, യജ്ഞം കർമ്മത്തിൽ നിന്നുണ്ടാകുന്നു, കർമ്മം ബ്രഹ്മത്തിൽ നിന്നുണ്ടാകുന്നു എന്ന് ഭഗവത്ഗീത.
മഴയിൽ നിന്ന് സസ്യങ്ങൾ, സസ്യങ്ങളെ ഭക്ഷിക്കുന്ന സസ്യഭുക്കുകളായ ജീവികൾ, അവയെ ഭക്ഷിക്കുന്ന മാംസഭുക്കുകളായ ജീവികൾ, അവയുടെ ശരീരം ഭക്ഷിക്കുന്ന സൂക്ഷ്മജീവികൾ, അവയാൽ പുഷ്ടമാകുന്ന ഭൂമി, ഭൂമിയെ പോഷിപ്പിക്കുന്ന മഴ, ഇങ്ങനെ ചക്രഭ്രമണം പോലെ ചലിക്കുന്ന അന്ന അന്നാദ ബന്ധത്തിൽ ഒരു ജീവിയുടെയും വസ്തുവിൻ്റെയും ചൈതന്യം മറ്റൊന്നിന് ഭക്ഷണമായി തീരുന്നില്ല. അതിൻ്റെ ശരീരം മാത്രമേ അന്നമായി തീരുന്നുള്ളൂ. ഭക്ഷിക്കപ്പെടുന്നത് അന്നം, അത് തന്നെ മറ്റൊന്നിനെ ഭക്ഷിക്കുമ്പോൾ അന്നാദം. അന്നമാണ് ദേവത. ചരാചരങ്ങളായ എല്ലാ ജീവികളും അന്നത്തെ ഭക്ഷിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന് ഛാന്ദോഗ്യോപനിഷത്ത്. തൊള്ളായിരത്തി എൺപത്തിനാലാം നാമം അന്നാദ, അന്നത്തെ അധിക്കുന്നവൻ. അധിക്കപ്പെടുന്നത് അന്നം, അന്നത്തെ അധിക്കുന്നവൻ അന്നാദൻ. മുൻ നാമത്തോട് ചേർത്ത് വായിക്കുക. അന്നവും അന്നാദനും ഒന്ന് തന്നെയാണ്. ഒന്നിന് അന്നമായി തീരുന്നത് മറ്റൊന്നിനെ സംബന്ധിച്ച് അന്നാദനാ അന്നാദനാകുന്നു. വിശ്വരൂപിയായ ഭഗവാൻ തന്നെയാണ് അന്നവും അന്നാദനും. സ്തോത്രത്തിൽ അന്നം അന്നാദ ഏവച എന്നാണ് പ്രയോഗം. നാമമായി പിരിച്ചെടുത്തപ്പോൾ ഏവച എന്നത് വിടേണ്ടി വന്നു. ഏവച കൂടി ചേർത്ത് വ്യാഖ്യാനിച്ചാൽ അന്നവും അന്നാദനും ഒരേ ബ്രഹ്മചൈതന്യം തന്നെയാണെന്ന് കാണാം. തൊള്ളായിരത്തി എൺപത്തി അഞ്ചാം നാമം ആത്മയോനി, തനിക്ക് താൻ തന്നെ യോനിയായിട്ടുള്ളവൻ. യോനി എന്ന പദത്തിന് ഉൽപ്പത്തി സ്ഥാനം, ഉപാദാന കാരണം എന്നർത്ഥം. ഭഗവാൻ മറ്റെല്ലാത്തിൻ്റെയും ഉൽപ്പത്തി സ്ഥാനമാണ്. ഭഗവാൻ ഉൽപ്പത്തി സ്ഥാനമായോ കാരണമായോ ആധാരമായോ മറ്റൊന്നുമില്ല. തൊള്ളായിരത്തി എൺപത്തി ആറാം നാമം സ്വയം ജാത, തനിയെ ജനിച്ചവൻ, ജനയിതാവായി മറ്റാരും ഇല്ലാത്തവൻ. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതുമെന്ന് ശ്രീനാരായണ ഗുരു. തുടക്കത്തിൽ അത് അസത്തായിരുന്നു, അതിൽ നിന്ന് സത്തുണ്ടായി, അത് അതിനെ സൃഷ്ടിച്ചു എന്ന് തൈത്തിരീയോപനിഷത്ത്. തൊള്ളായിരത്തി എൺപത്തി ഏഴാം നാമം വൈഖാന, വിശേഷേണ ഖാനം ചെയ്യുന്നവൻ. ഖാനം എന്നതിന് കുഴിക്കൽ, ഛേദിക്കൽ എന്നർത്ഥം. വരാഹാവതാരത്തിൽ ഹിരണ്യാക്ഷനെ കണ്ടെത്തുന്നതിന് ഭൂ ഭഗവാൻ ഭൂമിയെ കുഴിച്ചു എന്ന് പുരാണ കഥ. കണ്ടെത്തിയ ഹിരണ്യാക്ഷനെ ഛേദിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ആധ്യാത്മിക ചർച്ചയിൽ ജീവാത്മാവിനെ ആവരണം ചെയ്യുന്ന അജ്ഞാനത്തെ ഛേദിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. തൊള്ളായിരത്തി എൺപത്തെട്ടാം നാമം സാമഗായന. സാമവേദം ഗാനസംഹിതയാണ്. അതിലുള്ള സാമങ്ങൾ ഗാനം ചെയ്യുന്നവൻ. സംഗീതാത്മകത കൊണ്ട് സാമവേദം മറ്റു വേദങ്ങളെക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയപ്പെടുന്നു. വേദങ്ങളിൽ സാമവേദം ഞാനാണെന്ന് ഭഗവത്ഗീത. പാപങ്ങളിൽ നിന്ന് മുക്തനായ ജീവനെ ബ്രഹ്മലോകത്തിലേക്ക് നയിക്കുന്നത് സാമങ്ങളാണെന്ന് ഉപനിഷത്ത് പറയുന്നു. ആ സാമം ഗാനം ചെയ്ത പുരുഷനായിട്ട് ഭഗവാനെ ഈ നാമം സ്തുതിക്കുന്നു. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാം നാമം ദേവകീ നന്ദന. ശ്രീകൃഷ്ണനായി അവതരിച്ച ഭഗവാന്റെ അമ്മ വസുദേവപത്നിയായ ദേവകിയായിരുന്നതിനാൽ ഈ നാമം ദേവകിയെ നന്ദിപ്പിച്ചവൻ എന്നും വ്യാഖ്യാനിക്കാം. ലോകത്തിലുള്ള എല്ലാ ജ്യോതിസ്സുകളും ത്രിലോകങ്ങളും ലോകപാലന്മാരും മൂന്ന് വേദങ്ങളും മൂന്ന് അഗ്നികളും അഞ്ചാഹൂതികളും എല്ലാ ദേവന്മാരും ദേവകീപുത്രൻ തന്നെയാണെന്ന് മഹാഭാരതം. എല്ലാ ശക്തികളും സിദ്ധികളും ഏകീഭവിച്ച ശ്രീകൃഷ്ണാവതാരത്തെ ഈ നാമം സ്തുതിക്കുന്നു.
തൊള്ളായിരത്തി തൊണ്ണൂറാം നാമം സ്രഷ്ട. അഞ്ഞൂറ്റി എൺപത്തെട്ടാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. സൃഷ്ടിക്കുന്നവൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കായിട്ട് ബ്രഹ്മാവായി രൂപം പൂണ്ടവൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നാം നാമം ക്ഷിതീശ, ക്ഷിതിക്ക് ഈശനായവൻ. ക്ഷിതി എന്ന പദത്തിന് ഭൂമി എന്ന പ്രസിദ്ധമായ അർത്ഥം. ഭൂമിയുടെ ഈശൻ, രാജാവും ചക്രവർത്തിയുമാകാം. ഭൂമിയിലുള്ള ചരാചരങ്ങളായ എല്ലാത്തിനും അവയ്ക്ക് ആധാരമായ സ്ഥല ജലാന്തരീക്ഷങ്ങൾക്കും ഈശൻ എന്നും വ്യാഖ്യാനിക്കാം. ഭൂമിദേവി ഭഗവാന്റെ പത്നിയാണെന്ന് പുരാണ സങ്കല്പം. ഈശ ശബ്ദത്തിന് ഭർത്താവ് എന്നർത്ഥം സ്വീകരിച്ചാൽ ഭൂമിദേവിയുടെ ഭർത്താവ് എന്ന നാമത്തിനർത്ഥം. ഭൂമിയിലുള്ള എല്ലാത്തിൻ്റെയും പിതാവ് എന്നും വ്യാഖ്യാനിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാം നാമം പാപനാശന, പാപങ്ങളെ നശിപ്പിക്കുന്നവൻ. സനാതനമായ ധർമ്മ നിയമങ്ങളെ ലംഘിക്കുന്ന എല്ലാ കർമ്മങ്ങളും പാപങ്ങളാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും മനുഷ്യർ അറിഞ്ഞും അറിയാതെയും പാപം ചെയ്തു പോകും. മായ വ്യക്തികളെ ആഗ്രഹങ്ങളിലേക്ക് നയിക്കും. ആഗ്രഹം ചിലപ്പോൾ ക്രോധത്തിലേക്കും ലോഭത്തിലേക്കും കൊണ്ടെത്തിക്കും. ഇവയുടെയൊക്കെ പ്രേരണ കൊണ്ട് തെറ്റെന്നറിയാവുന്ന കാര്യങ്ങൾ അറിയാതെ ചെയ്തു പോവും. അറിയാതെ ചെയ്യുന്ന അധർമ്മങ്ങൾ വേറെ. എല്ലാ കർമ്മങ്ങളും കർമ്മഫലങ്ങൾ ഉണ്ടാക്കും. എല്ലാ കർമ്മങ്ങൾ പുണ്യങ്ങൾക്കും എല്ലാ നല്ല കർമ്മങ്ങൾ പുണ്യങ്ങൾക്കും തെറ്റായ കർമ്മങ്ങൾ പാപങ്ങൾക്കും കാരണമാകും. പുണ്യം സുഖവും ഐശ്വര്യവും ശാന്തിയും തരുമ്പോൾ പാപത്തിന്റെ ഫലം ദുരിതമായിരിക്കും. ഇത് ലോകഗതിയാണ്. പാപത്തെയും പാപജന്യമായ ദുരിതത്തെയും നശിപ്പിക്കാൻ ഭഗവാനെ സ്മരിക്കുക, ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുക, ഭഗവത് കഥകൾ കേൾപ്പിക്കുക, കേൾക്കുക, ഭഗവത് പ്രതീകങ്ങളെ ആരാധിക്കുക എന്നിങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട എന്തും പാപത്തെ നശിപ്പിക്കുന്നു. മറ്റെല്ലാം ഉപേക്ഷിച്ച് എന്നെ ചിന്തിക്കുകയും ഉപാസിക്കുകയും ഉപാസിക്കുകയും എന്നിൽ മനസ്സുറപ്പിക്കുകയും ചെയ്യുന്നവരുടെ യോഗത്തെയും ക്ഷേമത്തെയും ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവത്ഗീത. എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് ഏകനായി എന്നെ ശരണം പ്രാപിക്കുക, ഞാൻ നിന്നെ എല്ലാ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നുണ്ട് എന്നും ഭഗവത്ഗീത. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം നാമം ശംഖഭൃത്ത്, ശംഖത്തെ ധരിക്കുന്നവൻ. മഹാവിഷ്ണുവിന്റെ രൂപസങ്കല്പം ചതുർബാഹുവായിട്ടാണ്. ഭഗവാന്റെ നാലു കൈകളിലായിട്ട് ശംഖം, ചക്രം, ഗദ, പങ്കജം എന്നിവ ധരിച്ചിരിക്കുന്നു. ശംഖത്തിന്റെ പേര് പാഞ്ചജന്യം എന്നാണ്. ശ്രീകൃഷ്ണാവതാരത്തിൽ പഞ്ചജനൻ എന്ന ശംഖരൂപനായ അസുരനെ വധിച്ച് ആ ശംഖത്തിന്റെ പുറംതോട് ഭഗവാൻ സ്വീകരിച്ചതായിട്ടാണ് പുരാണ കഥ. പഞ്ചജന ശബ്ദത്തിന് പാതാളം എന്നും അർത്ഥമുണ്ടെന്നും പാതാളത്തിലുണ്ടായതുകൊണ്ടാണ് പാഞ്ചജന്യം എന്ന് പേരുണ്ടായി എന്നും അഭിപ്രായമുണ്ട്. മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള ശംഖങ്ങളിൽ നിന്ന് ശംഖത്തിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ ഉത്ഭവിച്ചതെന്നും അതുകൊണ്ട് അതിന് പാഞ്ചജന്യം എന്ന് പേരുണ്ടായി എന്നും അഭിപ്രായമുണ്ട്. ഭഗവാന്റെ ശംഖത്തിൽ നിന്ന് ശബ്ദബ്രഹ്മമുണ്ടായി എന്നും അത് പുറപ്പെടുവിച്ച ഓങ്കാര ശബ്ദത്തിൽ നിന്ന് സർവ്വലോകങ്ങളും ഉണ്ടായി എന്നും അഭിപ്രായമുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാം നാമം നന്ദകി. നന്ദകം എന്ന വാൾ ഉള്ളവൻ. ഭഗവാന്റെ വാളിന് നന്ദകം എന്ന പേര് സാർത്ഥകമാണ്. നന്ദിപ്പിക്കുന്നത്, ആഹ്ലാദിപ്പിക്കുന്നത് എന്ന് നന്ദക ശബ്ദത്തിന് അർത്ഥം. ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നത്, ഭക്തരെ ആനന്ദിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാം. ദുഷ്ടരെ നശിപ്പിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഈ ആയുധം ഭഗവാൻ ആവശ്യമുള്ളപ്പോൾ മാത്രമേ ധരിക്കാറുള്ളൂ.
ഭഗവത്ഗീതയുടെ പതിനഞ്ചാം അധ്യായത്തിൽ ഊർധ്വമൂലവും അധശാഖവുമായ ഒരു അശ്വത്ഥത്തെ പറ്റി പറയുന്നുണ്ട്. കർമ്മബന്ധങ്ങളിൽ കുടുക്കുന്ന സംസാരരൂപമായ അശ്വത്ഥ വൃക്ഷത്തെ മുറിച്ചു കളയാൻ സാധാരണ കോടാലിയൊന്നും പോരാ. ദൃഢനിശ്ചയത്തോടെയും ഭക്തിയോടെയും ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാന്റെ നന്ദകം ഭക്തന് ലഭിക്കും. അത് ലഭിച്ചാൽ ഈ അശ്വത്ഥത്തെ ഛേദിക്കാം. ഈ അശ്വത്ഥത്തെ അസംഗം എന്ന എന്ന നന്ദക ഖഡ് നന്ദക ഖഡ്ഗത്താൽ മുറിച്ചിട്ട് പ്രവൃത്തിയുടെ പ്രസാരകനായ ആ ആദ്യ പുരുഷനെ ശരണം പ്രാപിക്കുന്നവൻ പിന്നെ തിരിച്ചുവരവില്ലാത്ത അവ്യയമായ പദത്തിലെത്തിച്ചേരുമെന്നും ഭഗവത്ഗീത. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാം നാമം ചക്രി. തൊള്ളായിരത്തി എട്ടാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തു. സുദർശനം എന്ന ചക്രായുധം കയ്യിലുള്ളവൻ. സംസാര ചക്രത്തെ സുദർശനമാക്കി തൻ്റെ വിരൽത്തുമ്പിൽ നിരന്തരം ഭ്രമണം ചെയ്യിക്കുന്നവൻ എന്നും വ്യാഖ്യാനിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാം നാമം ശാർങ്ങധന്വ. ശാർങ്ഗം എന്ന വില്ല് ധരിച്ചവൻ. ശൃംഗം കൊണ്ടുള്ളത് കൊണ്ടുള്ളത് കൊണ്ട് ശാർഗം. ഭഗവാന്റെ കയ്യിലുള്ള ഈ ദിവ്യ ധനുസ് ബ്രഹ്മാവ് നിർമ്മിച്ച മൂന്ന് ദിവ്യചാപങ്ങളിൽ ഒന്നാണെന്ന് പുരാണങ്ങൾ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴാം നാമം ഗദാധര. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാം നാമം ചക്രഗദാധര എന്നാണ്. ഇവിടെ ഈ നാമത്തെ ചക്രി എന്നും ഗദാധര എന്നും രണ്ടായി പ്രയോഗിച്ചിരിക്കുന്നു. ഭൂമിയെ സന്തോഷിപ്പിക്കുന്നത് എന്നർത്ഥമുള്ള കൗമോദകി എന്ന ഗദ ധരിക്കുന്നവൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടാം നാമം രഥാംഗപാണി. രഥാംഗം കയ്യിൽ ഉള്ളവൻ. രഥാംഗം എന്ന പദത്തിന് രഥത്തിന്റെ അംഗം എന്നർത്ഥം. രഥത്തിന്റെ അംഗങ്ങളിൽ ആയുധമായി കയ്യിൽ എടുക്കാവുന്നത് തേരുരുളും നുകവുമാണ്. തേരിന്റെ ഉരുളു ഉരുളുമായി ചക്രായുധത്തിന് ആകൃതി സാമ്യമുള്ളത് കൊണ്ട് ചക്രായുധം എന്ന അർത്ഥത്തിൽ രഥാംഗം എന്ന പദം പ്രയോഗത്തിലുണ്ട്. ഈ അർത്ഥം സ്വീകരിച്ചാൽ സുദർശന ചക്രം പാണിയിലുള്ളവൻ എന്നർത്ഥം. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാം നാമം ചക്രി എന്നാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമില്ലെന്ന് പറയാം. ചക്രി എന്നതിന് എന്നതിന് ചക്രമുള്ളവനെന്നും രഥാംഗപാണി എന്നതിന് ചക്രം കയ്യിലെടുത്ത് യുദ്ധസന്നദ്ധനായവനെന്നും വ്യത്യാസം പറയാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാം നാമം അക്ഷോഭ്യ. ക്ഷോഭിക്ക ക്ഷോഭിപ്പിക്കപ്പെടാനാകാത്തവൻ. എണ്ണൂറ്റി ഒന്നാം നാമമായി ഈ പദം നാം ചർച്ച ചെയ്തു. എണ്ണൂറ്റി ഒന്നാം നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. ആയി ആയിരമാമത്തെ നാമം സർവ പ്രഹരണായുധ. എല്ലാ പ്രഹരണായുധങ്ങളും ഉള്ളവൻ. പണ്ട് ഭാരതത്തിൽ പ്രചരിച്ചിരുന്ന ആയുധശാസ്ത്ര ശാസ്ത്രത്തിൽ യുദ്ധോപകരണങ്ങളെ പ്രഹരണായുധങ്ങളെന്നും ക്ഷേപണായുധങ്ങളെന്നും വേർതിരിച്ചിരുന്നു. നേരിട്ട് രണ്ട് വീരന്മാർ ഏറ്റുമുട്ടുന്ന യുദ്ധത്തിന് ഉപയോഗിക്കുന്ന വാള്, കുന്തം, ഗദ, മുസലം തുടങ്ങിയവയാണ് പ്രഹരണായുധങ്ങൾ. അകലെ നിൽക്കുന്ന ശത്രുവിനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന അമ്പ്, ഏറുകുന്തം, ചക്രം തുടങ്ങിയവയാണ് ക്ഷേപണായുധങ്ങൾ. ഈ ഈ വിഭജനം ഭഗവത് നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ പ്രസക്തമാണെന്ന് തോന്നുന്നില്ല. പ്രഹരണം എന്നതിന് ക്ഷയി ക്ഷയിപ്പിക്കുക, നശിപ്പിക്കുക, ഛേദിക്കുക എന്നിങ്ങനെ അർത്ഥം പറയാം. ഈ അർത്ഥം സ്വീകരിച്ചാൽ എതിരാളിയെ അവശനാക്കാനോ തളർത്താനോ ഛേദിക്കാനോ വധിക്കാനോ ഉപയോഗിക്കുന്ന ഏതായുധവും പ്രഹരണായുധമാണ്. എല്ലാ യുദ്ധോപകരണങ്ങളും ഉള്ളവൻ എന്നീ പക്ഷത്തിൽ അർത്ഥം പറയാം.
ഭഗവാന്റെ നാമസഹസ്രത്തിലെ അവസാനത്തെ നാമമാണിത്. ഇതിന്റെ അർത്ഥവ്യാപ്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭഗവത്ഗീതയിലെ വിശ്വരൂപ ദർശന യോഗത്തിൽ അർജുനൻ ഭഗവാനെ അവതരിപ്പിക്കുന്ന ശ്ലോകങ്ങളും അർജുനൻ വരച്ചു കാട്ടിയ ഭഗവത് രൂപവുമാണ് ഓർമ്മ വരിക. ആദിയും മധ്യവും അന്തവും ഇല്ലാത്ത ഭഗവാന്റെ രൂപം. ആ രൂപത്തിന് അനന്തസംഖ്യമായ ബാഹുക്കൾ, ഓരോ ബാഹുവിലും വേറെ വേറെ ആയുധങ്ങൾ. ആ രൂപത്തിന്റെ രണ്ട് കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാർ, അഗ്നിജ്വാലയാണ് മുഖം. അതിന്റെ തേജസ്സിൽ ഈ വിശ്വം തപിക്കുന്നു. ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്കുള്ള ഭാഗം മുഴുവൻ വ്യാപിക്കുന്ന ഈ രൂപത്തെ മഹർഷിമാരും സിദ്ധന്മാരും ദിവ്യസ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നു. രുദ്രന്മാരും ആദിത്യന്മാരും വസുക്കളും സാധ്യന്മാരും അശ്വിനീദേവകളും ഗന്ധർവന്മാരും യക്ഷന്മാരും അസുരരും മനുഷ്യരും മൃഗങ്ങളും വിസ്മയത്തോടെ ആ രൂപത്തെ നോക്കി നിൽക്കുന്നു. ഈ എല്ലാവരുടെയും രൂപങ്ങളൊന്നു ചേർന്നുണ്ടായ തേജോമയമായ രൂപത്തിന്റെ കൈകൾ ലോകമാകെ വ്യാപിച്ചിരിക്കുന്നു. ആ കൈകളിലെല്ലാം ആയുധങ്ങൾ. സർവപ്രഹരണായുധായ നമ. എല്ലാ പ്രഹരണായുധവും ഏന്തിയ ബഹുകോടി കൈകളുള്ള അനന്തകോടി ജീവികളായി രൂപം സ്വീകരിച്ച വിശ്വരൂപനും വിഷ്ണുരൂപനും വഷത്കാരനുമായ ഭഗവാനെ നമുക്ക് ഓം സർവപ്രഹരണായുധായ നമ എന്ന മന്ത്രം കൊണ്ട് അർച്ചിക്കാം. ഭഗവത് പാദങ്ങളിൽ നമ്മെ തന്നെ പൂജാപുഷ്പങ്ങളായിട്ട് അർപ്പിക്കാം. ഓം സർവപ്രഹരണായുധായ നമ. കാഴ്ചപ്പുറത്ത് വർത്തിക്കുന്ന അളവറ്റ ശരീരത്തോടെ വർദ്ധിക്കുന്ന വിഷ്ണു, അങ്ങയുടെ മഹത്വത്തെ ആരും പ്രാപിക്കുന്നില്ല. ത്രിവിക്രമരൂപനായ അങ്ങയുടെ മഹത്വം അറിവാൻ പറ്റാത്തതത്രേ. അവിടുത്തെ രണ്ട് ലോകങ്ങളെ, ഭൂമിയെയും അന്തരീക്ഷത്തെയും മാത്രം അറിയുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, മറ്റൊന്നിനെയും കാണുന്നുമില്ല. ദേവനായ അല്ലയോ വിഷ്ണു, അങ്ങു തന്നെയാണ് സ്വർഗം തുടങ്ങിയ ഉത്കൃഷ്ട ലോകങ്ങളെ അറിയുന്നത്. അതിനാൽ ആർക്കും അങ്ങയുടെ മഹത്വം പ്രാപ്യമല്ല. ദേവനായ അല്ലയോ വിഷ്ണു, അങ്ങയുടെ മഹിമയുടെ അറ്റം ജനിക്കുന്നവനും ജനിച്ചവനുമായ ആരും അറിയുന്നില്ല. അങ്ങയുടെ മഹിമയ്ക്ക് അവസാനവുമില്ല. അതുകൊണ്ട് ആരാലും അറിയപ്പെടുന്നുമില്ല. ദർശനീയവും മഹത്വമായ ദ്വിലോകം വീഴാത്ത വിധം അവിടുന്ന് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൂമിയുടെ കിഴക്ക് തൊട്ടുള്ള എല്ലാ ദിക്കുകളെയും ആ ദിക്കുകളിലെ ഭൂതജാതത്തെയും ആകെ അവിടുന്ന് ധരിച്ചിരിക്കുന്നു എന്ന് ഋഗ്വേദം. ഈ നാമത്തോടെ വിഷ്ണു സഹസ്രനാമ സഹസ്രനാമ സ്തോത്രം അവസാനിക്കുന്നു.
യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യ അന്നമന്നാദ ഏവ ച. ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന.
ശംഖഭൃന്നന്ദകീ ചക്രീ ശാർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ. ഓം സർവപ്രഹരണായുധായ നമഃ. ഓം കേശവായ നമഃ. ഓം നാരായണായ നമഃ. ഓം മാധവായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം വാമനായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം ദാമോദരായ നമഃ. വനമാലീ ഗദീ ശാംഖീ ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. ഹരി ഓം.